പബ്ലിസിറ്റി അനൗൺസ്‌മെന്റ് മേഖലയിൽ വേറിട്ട സാന്നിധ്യമാകുകയാണ് മാന്നാർ സ്വദേശിനിയായ 11 വയസ്സുകാരി. ആരെയും ആകർഷിക്കുന്ന സംസാര ശൈലിയും വാക്കുകളിലെ ചടുലതയുമാണ് കൊച്ചു കലാകാരിയായ മാന്നാർ കുട്ടമ്പേരൂർ ദേവീ സദനത്തിൽ പ്രശാന്ത് കുമാർ സഫിയ ദമ്പതികളുടെ മകൾ അമൃത പി നായരെ വ്യത്യസ്തയാക്കുന്നത്. കുട്ടമ്പേരൂർ യുപി സ്കൂൾ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് അമൃത.
പബ്ലിസിറ്റി അനൗൺസ്‌മെന്റ് മേഖലയിൽ വേറിട്ട സാന്നിധ്യമായി മാറുകയാണ് 11 വയസ്സുകാരി. മാന്നാർ കുട്ടമ്പേരൂർ ദേവീ സദനത്തിൽ പ്രശാന്ത് കുമാർ സഫിയ ദമ്പതികളുടെ മകൾ അമൃത പി നായരാണ് അനൗൺസ്‌മെന്റ് മേഖലയിൽ വ്യത്യസ്ത സാന്നിധ്യമാകുന്നത്. തന്റെ ആരെയും ആകർഷിക്കുന്ന സംസാര ശൈലിയും വാക്കുകളിലെ ചടുലതയുമാണ് ഈ കൊച്ചു കലാകാരിയെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തയാക്കുന്നത്. കുട്ടമ്പേരൂർ യുപി സ്കൂൾ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് അമൃത. മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ അഭിജിത്ത് സഹോദരനാണ്. യുകെജിയിൽ പഠിക്കുമ്പോൾ അമൃതയിലെ ഈ കഴിവിനെ കണ്ടെത്തിയത് അധ്യാപികയായിരുന്ന ശ്യാമയായിരുന്നു. തുടർന്ന് സ്കൂൾ അസംബ്ലിയിൽ ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം ഭാഷകളിലായുള്ള അവതരണത്തിൽ സ്ഥിരം സാന്നിധ്യമായി അമൃത മാറി. സ്കൂൾ കലോത്സവങ്ങളിലും ജില്ലാ, ഉപജില്ലാ കലോത്സവങ്ങളിലും ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ വിജ്ഞാനോത്സവത്തിലും പ്രസംഗ മത്സരം, സംസ്കൃത പ്രഭാഷണം, കഥാകഥനം, കഥാരചന എന്നീ മേഖലകളിലും നൃത്തം, ക്വിസ്, സ്പോർട്സ് എന്നീ മേഖലകളിലും കഴിവ് തെളിയിച്ചിട്ടുള്ള ഈ കലാകാരി നിരവധി സമ്മാനങ്ങളും നേടിയിട്ടുണ്ട്. നാട്ടിലെ ഉത്സവ ആഘോഷ പരിപാടികളുമായി ബന്ധപ്പെട്ടുള്ള അനൗൺസ്മെന്റുകളിൽ കേൾക്കുന്ന വ്യത്യസ്തമായ ഈ ശബ്ദം അമൃതയുടേതാണെന്ന് അറിയുമ്പോൾ എല്ലാവർക്കും ഇപ്പോൾ അത്ഭുതമാണ്. അമൃതയുടെ വീടിന് സമീപത്തുള്ള കുട്ടമ്പേരൂർ പള്ളിയറക്കാവ് ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാവാർഷിക പരിപാടിയുടെ അനൗൺസ്മെന്റ് ചെയ്യുന്നതിനായി കായംകുളം പത്തിയൂരുള്ള രവി സ്റ്റുഡിയോയിലാണ് ആദ്യമായി അമൃത എത്തിയത്. ആദ്യമായി അനൗൺസ്മെന്റ് ചെയ്യുമ്പോൾ പ്രൊഫഷണൽ അനൗൺസറായ കോവിലകത്ത് സന്തോഷാണ് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിയത്. ഒപ്പം മുത്തച്ഛൻ ഗോപിനാഥന്റെയും മുത്തശ്ശി കനകമ്മയുടെയും പൂർണ്ണ പിന്തുണയും ലഭിച്ചു. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണങ്ങൾ ചൂടേറി വരുമ്പോൾ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി അനൗൺസ്മെന്റ് നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് അമൃത.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ശ്രീ പള്ളിയറക്കാവ് ദേവി ക്ഷേത്ര പ്രതിഷ്ഠാവാർഷിക മഹോത്സവം 2024 മാർച്ച് 24, 25 എന്നീ തീയതികളിൽ നടത്തപ്പെടുന്നു. എല്ലാ ഭക്തജനങ്ങളെയും ഹാർദപൂർവം സ്വാഗതം ചെയ്യും.
ടീച്ചർ അങ്ങനെ പറഞ്ഞ ഡാൻസിന് പറഞ്ഞ മറ്റുള്ളതിനൊക്കെ അങ്ങനെ ആ ടീച്ചർ പറഞ്ഞ അനുസരിച്ച് നമ്മളെല്ലാം ചെയ്തു. പിന്നീട് അങ്ങോട്ട് എല്ലാ മേഖലകളിലും കൈവച്ച എല്ലാ മേഖലകളിലും ഒന്നാം അല്ലെങ്കിൽ രണ്ടാമത്തെ സമ്മാനങ്ങൾ നേടിക്കൊണ്ടാണ് വന്നിരിക്കുന്നത്. സ്കൂളിലും ഒന്നാം സമ്മാനം തന്നെയാണ്. അതുകൊണ്ട് സ്കൂളിലെ തന്നെ ഒരു മികച്ച താരമായിട്ട് ഇനിയിപ്പോൾ അടുത്ത വർഷം ഏഴാം ക്ലാസ്സിലാണ്. അപ്പം ഏഴാം ക്ലാസ്സിലും അവർ സ്കൂളിലെ ഒരു താരമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അങ്ങനെ.
CD NET News, Mannar.